പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗ്രാമക്കാഴ്ചകൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ കരുമാടിക്കുട്ടൻ. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ കരുമാടി എന്ന ഗ്രാമത്തിലെ പ്രസിദ്ധമായ ബുദ്ധപ്രതിമയാണ് കരുമാടിക്കുട്ടൻ. കരുമാടിത്തോട്ടിൽ വളരെ കാലമേ അറിയപ്പെടാതെ കിടന്നിരുന്ന വിഗ്രഹം സംരക്ഷിച്ചെടുത്തത് റോബർട്ട് ബ്രിസ്റ്റോ ആയിരുന്നു. കേരളത്തിൽ ബുദ്ധമതം വളരെ പ്രചാരം നേടിയിരുന്നുവെന്നും അത് സജീവമായിരുന്ന കാലത്തിന്റെ തെളിവായിട്ടാണ് പല ചരിത്രകാരന്മാർ ഇതിനെ കാണുന്നത്. ദലൈലാമ കരുമാടിക്കുട്ടൻ സന്ദർശിക്കുകയും അതിന്റെ സംരക്ഷണത്തിനായി ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തിരുന്നു. കേരളത്തിലെ അപൂർവം ബുദ്ധപ്രതിമകളിലൊന്നായ കരുമാടിക്കുട്ടനെ പുരാവസ്തു വകുപ്പ് ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായ പരിഗണനയൊന്നും ഇതിന് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇത് നമ്മുടെ കാമപുരത്തുകാവ് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം. വടക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇവിടുത്തെ പ്രത്യേകത വലിയൊരു കളിത്തട്ടും അതുപോലെ തന്നെ ഒരു ആൽമരവും ആലാത്ത് പോലൊരു ഊഞ്ഞാലും ഒക്കെയുള്ളൊരു ഗ്രാമത്തിന്റെ പൈതൃകം കുടികൊള്ളുന്ന ഒരു പ്രകൃതിസുന്ദരമായ ഒരു ക്ഷേത്രം. ആരെയും ആകർഷിക്കുന്ന അമ്പലപ്പുഴ, തിരുവല്ല, പത്തനംതിട്ട റൂട്ടിലൊക്കെ പോകുന്ന എല്ലാ യാത്രികരും ഒരു ഫോട്ടോയെങ്കിലും എടുക്കാതെ പോകാത്തൊരു ക്ഷേത്രം. വടക്കോട്ട് ദർശനമായി കേരളത്തിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാമപുരത്തുകാവ് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം. ഒരു ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ ഗ്രാമത്തനിമയോടുകൂടി നന്മ നിറഞ്ഞ ആളുകൾ താമസിക്കുന്ന നമ്മുടെ ഭൂപ്രകൃതി പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ നമ്മുടെ സ്വന്തം കരുമാടി. കരുമാടിക്കുട്ടന്റെ വിശേഷങ്ങളും കരുമാടിയിലെ ഈ രണ്ട് ക്ഷേത്രങ്ങളുമാണ് ലോകത്തിന്റെ ഭൂപടത്തിലേക്ക് ഈ പ്രകൃതി ഭംഗിയെ ആനയിച്ചതെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മളുടെ യാത്രകളെല്ലാം ഗ്രാമക്കാഴ്ചകളും ഗ്രാമീണ വീഡിയോകളുമൊക്കെയാണ്. അടുത്തതായി നമ്മൾ പോകുന്നത് ശൈവ വൈഷ്ണവ ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശങ്കര വിഷ്ണുനാരായണ സ്വാമി ക്ഷേത്രമാണ്. ഇവിടുത്തെ അത്ഭുത കൽവിളക്കിന്റെ കഥ ചരിത്രകാരന്മാർ ഇന്നും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. തന്നെ തെന്നിമാറുന്ന ഈ കൽവിളക്ക് ഇതിന്റെ പിന്നിലുള്ള യക്ഷിയമ്പലം വരെ തെന്നി നീങ്ങുമ്പോഴത്തേക്കും സ്വർണ്ണക്കൊടിമരം പണ്ട് രാജഭരണകാലത്ത് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് നാട്ടുരാജാക്കന്മാർ യുദ്ധത്തിലേർപ്പെടുകയും അങ്ങനെ സ്വർണ്ണക്കൊടിമരം സംരക്ഷിക്കാൻ മണ്ണിനടിയിൽ കുഴിച്ചിടുകയുമായിരുന്നു എന്നാണ് ഇവിടുത്തെ വായ്മൊഴിക്കഥകളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ കൽവിളക്ക് തെന്നി നീങ്ങി ക്ഷേത്രത്തിന്റെ പിന്നിലുള്ള യക്ഷിയമ്പലം വരെ എത്തുമ്പോഴത്തേക്കും ആ സ്വർണ്ണക്കൊടിമരം താൻ ഉയർന്നു വരുമെന്നും ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ഒരുപോലെ വിശ്വസിക്കുന്നു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ 1.5 മീറ്ററോളം വ്യത്യാസത്തിൽ ഈ കൽവിളക്ക് ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രകാരന്മാരിന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇത് ഒരത്ഭുത വിളക്ക് തന്നെയാണ്. കരുമാടി എന്ന ഗ്രാമത്തിന്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.